ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഓക്ഷന് മുന്നോടിയായിട്ട് ആയിരത്തി അഞ്ഞൂറിലധികം താരങ്ങളുടെ പേര് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റിൽ നിന്നും ടീമുകൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള താരങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവരെ ആയിരിക്കും ലേലത്തിന് ഉൾപ്പെടുത്തുക. മുന്നൂറ്റി അൻപതോളം താരങ്ങളെയാണ് ഒടുവിൽ ലേലത്തിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിലും ലിസ്റ്റും സ്കെഡ്യൂൾസും ഒക്കെ ഞാൻ പിന്നീട് ചെയ്യാം. ഏതായാലും കഴിഞ്ഞ സീസണിൽ വളരെയധികം പ്രൈസ് കിട്ടിയ താരമായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ വെങ്കടെഷ് അയ്യർ. ഒരു അഭിമാന പ്രശ്നം പോലെ ആയിരുന്നു ഇരുപത് കോടിക്ക് മുകളിലേക്ക് വെങ്കടേഷ് അയ്യരുടെ പ്രൈസ് കുതിച്ചുയർന്നതും KKR തന്നെ താരത്തിനെ സ്വന്തമാക്കിയതും. പക്ഷേ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ഓവർ പ്രൈസ്ഡ് ആയി എന്നുള്ള വിലയിരുത്തൽ കൊണ്ടായിരിക്കും KKR താരത്തിനെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചത്. താരത്തിനെ വീണ്ടും KKR തന്നെ വിളിച്ചെടുക്കുമോ ഇല്ലയോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അതേസമയം താരത്തിന് ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ച രണ്ട് ടീമുകൾ, ഒന്ന് സൗത്ത് ഇന്ത്യ ആസ്ഥാനമാക്കിയിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സും മറ്റേത് സൗത്ത് ഇന്ത്യ തന്നെ RCB ആണ്. അപ്പം Venkatesh iyer എന്ന് പറയുന്ന KKR-ന്റെ ഓൾറൗണ്ടർക്ക് വേണ്ടിയിട്ട് ബിഡിന് മുമ്പ് ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ച ടീമുകളുടെ കൂട്ടത്തിൽ രണ്ടെണ്ണം ചെന്നൈ സൂപ്പർ കിങ്സും ആർ സി ബിയുമാണ്. ഈ രണ്ട് താരങ്ങൾക്കും നല്ലൊരു ഓൾറൗണ്ടറെ കിട്ടിയാൽ വളരെ നന്നായിരുന്നു. KKR-നെ സംബന്ധിച്ചിടത്തോളം അവർ കാമറോൺ ഗ്രീനിന്റെ പിന്നാലെ പോകും. പിന്നെ അവരൊരു ഫ്യൂച്ചർ അസറ്റായിട്ടൊക്കെ വെങ്കടേഷ് അയ്യരെ കാണുന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഏഹ് നിരുത്തരവാദപരമായിട്ടുള്ള ഡയലോഗുകൾ Venkatesh iyer അടിച്ചത് KKR മാനേജ്മെന്റിനെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരിക്കാനാണ് സാധ്യത. സോ ഇത്രയധികം പ്രൈസ് അദ്ദേഹത്തിന് ഓവർ പ്രൈസ്ഡ് ആണ്. ചെറിയൊരു വിലയ്ക്ക് ആരെങ്കിലും താരത്തിനെ എടുക്കും, KKR തന്നെ ആയിരിക്കും. എങ്കിൽ പോലും താരത്തിന് പിന്നാലെ ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ച രണ്ട് ടീമുകൾ KKR-ഉം RCB ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തേക്ക്.